കോട്ടയം മെഡിക്കൽ കോളേജ് രക്തബാങ്കിന്റെ നേതൃത്വത്തിൽ ലോക രക്തദാതാക്കളുടെ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പും നിലവിലെ രക്തവിതരണത്തിലെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ വർഗീസ് പി പുന്നൂസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ജൂൺ 14-നാണ് ലോക രക്തദാതാക്കളുടെ ദിനം ആചരിക്കുന്നത്. ഈ വർഷം 21-ാമത്തെ ലോക രക്തദാതാക്കളുടെ ദിനമായിരുന്നു. രക്തം നൽകൂ, പ്രതീക്ഷ നൽകൂ, നമുക്ക് ഒന്നിച്ചും ജീവൻ സംരക്ഷിക്കാം എന്നതാണ് ഈ വർഷം ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെച്ച സന്ദേശം. ആരോഗ്യമുള്ള ശരീരവും നല്ല മനസ്സുമുള്ള ഏതൊരാൾക്കും രക്തം ദാനം ചെയ്യാം. ഒരു തുള്ളി രക്തം പല മുഖങ്ങളിലും പുഞ്ചിരി വിടർത്തും. രക്തദാനത്തിന് നിരവധി ഗുണങ്ങളുമുണ്ട്. Medical college blood transfusion department മേധാവി ഡോക്ടർ ചിത്ര ജെയിംസ് യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് P Punnoose ഉദ്ഘാടനം ചെയ്തു.
അതൊരു ഓർമ്മ. രണ്ടാമത്തെ ഓർമ്മ, നമ്മൾ ഹൗസ് സർജൻസി ആയിരിക്കുന്ന സമയത്ത് അന്നത്തെ ബ്ലഡ് ബാങ്ക്, ആ സമയത്ത് ഇന്നിപ്പോൾ ഇതിന്റെ ആ ഒരു വ്യത്യാസങ്ങളും മാറ്റങ്ങളും വരുമ്പോൾ നമ്മളെപ്പോഴും പഴയ ചരിത്രങ്ങളും കഥകളും ഒക്കെ പറയുമ്പോൾ അത് ഒരല്പം ആവർത്തന വിരസതയൊക്കെ ഉണ്ടെങ്കിലും അന്ന് ഹൗസ് സർജൻസിന്റെ ഒരു മെയിൻ ജോലി ബ്ലഡ് ക്രോസ് മാച്ച് ഗ്രൂപ്പ് ചെയ്യുക, ക്രോസ് മാച്ച് ചെയ്യുക, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കുക. നമ്മൾ തന്നെ ബ്ലഡ് ബാങ്കിന്റെ എല്ലാ ജോലികളും ചെയ്യാനുള്ള ഒരു കോമ്പിറ്റൻസ് അന്നത്തെ ഹൗസ് സർജൻസിനുണ്ടായിരുന്നു. അപ്പം ഇഷ്ടംപോലെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. തന്നെത്താൻ തീരുമാനമെടുത്ത് തന്നെ ക്രോസ് മാച്ച് ചെയ്ത് തന്നെ ബ്ലീഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള അതൊരു യൂഷ്വൽ സംഗതിയായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അത് എത്തിക്കലും എല്ലാം തോന്നുന്നു അല്ലേ? ഇപ്പം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. അന്ന് ഇതുപോലുള്ള സ്ക്രീനിങ്ങുകളൊന്നുമില്ല. Just
Assistant professor doctor Jyothis P, doctor Anjana Mohan, doctor Miliyas, nursing superintendent Sreelatha CP, കൗൺസിലർമാരായ അനൂപ് PJ, Praveen P Raj എന്നിവർ പങ്കെടുത്തു. രക്തഘടകം വേർതിരിക്കൽ ക്യാമ്പയിന്റെ ഭാഗമായി Apheresis donor registry medical college principal doctor Varghese P Punnoose പ്രകാശനം ചെയ്തു. നിലവിലെ രക്തവിതരണത്തിലെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ ചിത്ര ജെയിംസ് നേതൃത്വം നൽകി.
ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ നമ്മുടെ ശരീരത്തിലെ എല്ലാം പോകും, നമ്മൾ വീക്കായി പോകും. ഇതൊക്കെ നമ്മുടെ ഒരു ലാക്ക് ഓഫ് ഹെൽത്ത് അവയർനെസ്സും കൊണ്ട് വരുന്നതാണ്. ഇതൊക്കെ കാരണമാണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ബ്ലഡ് കിട്ടാത്തതും രോഗികൾ രക്തത്തിന് വേണ്ടി ഒത്തിരി നടക്കേണ്ടിയും സാഹചര്യം വരുന്നത്. ഇപ്പൊ നമ്മൾ കോട്ടയത്തെ ഒരു അവസ്ഥ വിചാരിക്കുകയാണെങ്കിൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഒരു ദിവസം എത്ര ബ്ലഡ് വേണ്ടി വരും? 200 യൂണിറ്റ് ബ്ലഡാണ് വേണ്ടി വരുന്നത്. അതിൽ 120 യൂണിറ്റും എവിടെയാണ് വേണ്ടി വരുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ് വേണ്ടി വരുന്നത്. അപ്പൊ അതാണ് ആ റിക്വയർമെന്റിന്റെ വ്യത്യാസം. ഓക്കെ.
സന്നദ്ധ രക്തദാതാക്കളെയും രക്തദാന മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും യോഗത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. i4U news, Ettumanoor.